إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله صلى الله عليه وسلم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وأحسن الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാം മനുഷ്യജീവന് വളരെയധികം മഹത്വം കൽപ്പിച്ചിട്ടുണ്ട്. അന്യായമായി രക്തം ചിന്തുക എന്നുള്ളത് വളരെ ഗുരുതരമായ തെറ്റായി, പാപമായാണ് ഇസ്ലാം പരിചയപ്പെടുത്തുന്നത്. അതിനുള്ള ശിക്ഷയും ഗൗരവമാണ്. മനുഷ്യന്റെ ജീവൻ എന്ന് മാത്രമല്ല, അള്ളാഹു നൽകിയ റൂഹുകളെ അതിനെ ഒരു കാരണവും കൂടാതെ ഇല്ലാതാക്കി കളയാൻ മനുഷ്യരായ നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു അതിന് നമുക്ക് അനുവാദം നൽകിയിട്ടില്ല. നാൽക്കാലികളാവട്ടെ, മനുഷ്യരല്ലാത്ത മറ്റേത് ജീവികളായാലും ശരി, നിരുപാധികം അവയെ കൊല്ലുകയോ പീഡിപ്പിക്കുകയോ ചെയ്യുക എന്നുള്ളത് പോലും ഇസ്ലാം ഹറാമാക്കിയ, നിഷിദ്ധമാക്കിയ വലിയ കുറ്റമായി കണക്കാക്കിയ കാര്യമാണ്. ഹദീസുകളിൽ നമുക്കത് കാണാൻ സാധിക്കും. ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻസാറുകൾക്കിടയിൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പൊ അൻസാറുകൾ പ്രാവുകളെ എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോട് പറഞ്ഞു, ലാ തത്തഖിദു ശൈഅൻ ഫീഹി റൂഹു ഗർദാ. ആത്മാവുള്ള റൂഹുള്ള ഒന്നിനെയും എറിഞ്ഞു കളിക്കാനും പീഡിപ്പിക്കാനുമുള്ളൊരു ലക്ഷ്യസ്ഥാനമായി അവകളെ നിങ്ങൾ സ്വീകരിക്കരുത്, കാണരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് പറയുകയുണ്ടായി. ഈ വിലക്കിനെ സംബന്ധിച്ച് ഇതിനെ വിശദീകരിച്ച പണ്ഡിതന്മാരെല്ലാം പറഞ്ഞത് കാണാം, അത് ഹറാമാണ്. ഏതൊരു ജീവിയെ ജീവിയെ ആയാലും വെറുതെ പീഡിപ്പിക്കുക എന്നുള്ളതും കൊല്ലുക, അതിന്റെ ജീവനെ ഇല്ലാതാക്കുക എന്നുള്ളതും അത് നിഷിദ്ധമാണ്, ഹറാമാണ്, വലിയ തെറ്റാണ്. എന്ന് മാത്രമല്ല, മറ്റു ഹദീസുകളിൽ അപ്രകാരം ചെയ്യുന്നവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശപിച്ചിട്ടുണ്ട് എന്ന് പോലും നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഇസ്ലാം കൊല്ലാമെന്ന് നമ്മോട് കൽപ്പിച്ച ചില ജീവികളുണ്ട്, അവയെ നമുക്ക് നിരുപാധികം കൊന്നുകളയാം. പല്ലി, പാമ്പ്, അതേപോലെ തന്നെ കാക്ക, തേള് തുടങ്ങിയ പരുന്ത്, കഴുകൻ പോലോത്ത ജീവികളെ കൊല്ലാൻ വേണ്ടി ഇസ്ലാം കൽപ്പിച്ചിട്ടുണ്ട്. അത് നമുക്ക് ചെയ്യാം. അതല്ലാത്ത ജീവികളെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഒരു ഉറുമ്പായാൽ പോലും വെറുതെ കൊല്ലുക എന്നുള്ളത് അത് ഹറാമാണ്, പാടില്ലാത്ത കാര്യമാണ്, വലിയ തെറ്റാണ്. കാരണം ജീവൻ എന്നുള്ളത് നമുക്കൊരിക്കലും കൊടുക്കാൻ സാധിക്കുകയില്ല. അത് അള്ളാഹു കൊടുക്കുന്ന വലിയൊരു അനുഗ്രഹമാണ്. അതുകൊണ്ട് നമ്മെ ഉപദ്രവിക്കുന്ന ഉറുമ്പുകളാണെങ്കിൽ നമുക്കതിനെ കൊല്ലാതെ നീക്കാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ചെയ്യുക. അതല്ല, നമുക്കതിനെ കൊല്ലേണ്ടി വരും, അല്ലാതെ ഒരു രക്ഷയുമില്ലെങ്കിൽ നമുക്കതിനെ കൊല്ലാം. അത് ഇസ്ലാം അനുവദിച്ചതാണ്. ഇങ്ങനെയാണ് മറ്റുള്ള കൊല്ലാൻ കൊല്ലണമെന്ന് ഹദീസിലൂടെ പറഞ്ഞത് അല്ലാത്ത മറ്റു ജീവികളോട് നമ്മൾ ഇടപഴകേണ്ടത് ആ രൂപത്തിലാണ്. നമുക്ക് ഉപദ്രവം വരുത്തുകയാണെങ്കിൽ നമുക്കതിനെന്ത് ചെയ്യാം, കൊന്നുകളയാം. അല്ലെങ്കിൽ വെറുതെ അതിനെ പീഡിപ്പിക്കുക എന്നുള്ളതും അതിനെ കൊല്ലുക എന്നുള്ളതും ഹറാമായ കാര്യമാണ്. ഇസ്ലാം സുന്ദരമായി നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഒരു തത്വമാണ്. എങ്കിൽ നമ്മൾ ആലോചിച്ചു നോക്കുക, ഒരു നാൽക്കാലി, ഒരു ജീവിയെ കൊല്ലുന്നത് പോലും ഇത്ര ഗൗരവമായിട്ടാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നതെങ്കിൽ ഒരു മനുഷ്യനെ കൊല്ലുന്നതിന്റെ ഗൗരവം എത്രയാണ്? ഒരു മുസ്ലിമിനെ കൊല്ലുന്നതിന്റെ ഗൗരവം എത്രയാണ്? അള്ളാഹുവെ സൂക്ഷിച്ച് ജീവിക്കുന്ന, അള്ളാഹുവിനെ ഇഷ്ടപ്പെട്ട വലിയായി ജീവിക്കുന്ന തഖ്വയുള്ള ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് എത്ര ഗൗരവമുള്ള കാര്യമാണ്. ശരിക്കും നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇത് മനസ്സിലാക്കാത്തത് കൊണ്ട് മരവിച്ച മനസ്സുകളുടെ ഉടമകൾ ഇന്ന് നമ്മുടെ നാടുകളിൽ കൊലപാതകങ്ങൾ ധാരാളമായി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിന്റെ മുസ്ലിമീങ്ങൾക്കിടയിൽ തന്നെ ധാരാളം കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സഹോദരന്മാരെ, നമ്മൾ ആലോചിക്കണം, എത്രത്തോളം മനസ്സധപതിച്ചു പോയിട്ടുണ്ട്.
അങ്ങേയറ്റത്തെ ഒരു കാരുണ്യത്തിന്റെ സ്വന്തം മുസ്ലിമായ ഒരു സഹോദരനെ അന്യായമായി കൊല്ലണമെങ്കിൽ എന്തെങ്കിലും ദുനിയവിയായ ലക്ഷ്യങ്ങൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇസ്ലാം അർഹിക്കാത്ത ഒരു കാര്യത്തിന് വേണ്ടി അവനെ കൊല്ലുമ്പോ ആ കൊല്ലു കൊല്ലുന്ന കാത്തിലിന്റെ മനസ്സിന്റെ അവസ്ഥ എന്തായിരിക്കും? അത്രക്കും മനസ്സ് മരവിച്ചവനായിരിക്കും. ഒരു ഹൃദയത്തിൽ ഒരംശം പോലും അലിവ്, കാരുണ്യം അവന്റെ ഹൃദയത്തിൽ ഉണ്ടാവുകയില്ല. അത്രയും തീരുമ്പോയേ ഒരു ജീവൻ, ഒരു മുസ്ലിം സഹോദരനെ ഇല്ലാതാക്കാൻ അവന് സാധിക്കുകയുള്ളൂ. ഇത് നമ്മൾ ആലോചിക്കണം. എത്ര ഗൗരവമായിട്ടാണ് ഈ വിശുദ്ധ ഖുർആനിൽ ധാരാളം സ്ഥലങ്ങളിൽ ഹദീസുകളിലൊക്കെ ഇത് പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ ഇതെല്ലാം ഉണ്ടായിട്ടും നമ്മുടെ ഈ മുസ്ലിം സമൂഹത്തിൽ കൊലപാതകങ്ങൾ എങ്ങനെ വർദ്ധിക്കുന്നു നമ്മൾ മനസ്സിലാക്കണം. ഒരു പക്ഷേ നമ്മുടെ സന്താനം, നമ്മുടെ കുടുംബക്കാർ, നമ്മുടെ സന്താനങ്ങളും അതിലേക്ക് പെട്ടുപോകുമോ എന്ന് നമ്മൾ ഭയപ്പെടേണ്ടതുണ്ട്. കാരണം ഇന്ന് കൊലപാതകങ്ങൾ നടക്കുന്നത് പല രീതികളിലാണ്. വളരെ നിഷ്ഠൂരമായ ക്രൂരമായ രീതികളിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ അടക്കം സ്വന്തം മാതാപിതാക്കളെ, സ്വന്തം മകനെ, ആ സ്വന്തം കുടുംബാംഗങ്ങളെ, അയൽവാസികളെ, മുസ്ലിം സഹോദരങ്ങളെ, ഇങ്ങനെ ഇസ്ലാം വധിക്കാൻ ഒരിക്കലും നമുക്ക് അനുവാദം തന്നിട്ടില്ലാത്ത ആളുകളെ വധിച്ചു കളയുക എന്നുള്ളത് എന്തൊരു വലിയ തെറ്റാണ്. എങ്ങനെയാണ് മനസ്സതിലേക്ക് പോകുന്നത് എന്ന് നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ദീനുമായിട്ട് യാതൊരു ബന്ധമില്ലാതെ അവരുടെ സഞ്ചാരം ഇസ്ലാമികം ഇസ്ലാമികമല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയുള്ള എല്ലാ ക്രൂരകൃത്യങ്ങളും ഇന്ന് ലോകത്ത് നടമാടിക്കൊണ്ടിരിക്കുന്നത്. ബലാത്സംഗങ്ങളിലൂടെ കൊന്നുകളയുന്നവർ, അല്പനേരത്തെ സുഖങ്ങൾക്ക് വേണ്ടി സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത് ക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന ആളുകൾ, പിഞ്ചു കുഞ്ഞുങ്ങളെ അന്യന്റെ സ്വത്ത് അപഹരിക്കാൻ വേണ്ടി നിഷ്ഠൂരമായി കുത്തിയും അങ്ങനെ പല വിധേനയും കൊന്നുകളയുന്ന ആളുകൾ ധാരാളം നമ്മൾ മുസ്ലിം നാമധാരികളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ഫിത്നകളിൽ നിന്ന് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മൾ എപ്പോഴും ദുആ ചെയ്തുകൊണ്ടിരിക്കണം. ഇതിന്റെ ഗൗരവം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. സൂറത്തു അൻആമിലെ നൂറ്റി അമ്പത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, വലാ തഖ്തുലുൻ നഫ്സല്ലത്തി ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു പവിത്രമാക്കിയ ഒരു നഫ്സിനെ അള്ളാഹു നമുക്ക് കൊല്ലാൻ അത് അനുവദിച്ചു തന്ന പല മാർഗങ്ങളുമുണ്ട്. അതെപ്പോഴാണ്? ഒരാൾ കൊന്നവനെ കൊല്ലാം, അതേപോലെ വിവാഹം കഴിഞ്ഞവൻ വ്യഭിചരിച്ചാൽ അവനെ എറിഞ്ഞു കൊല്ലാം, അതേപോലെ ഇസ്ലാം ഇന്ന് പുറത്തു പോയാൽ മുർത്തദ്ദായാൽ എറിഞ്ഞു കൊല്ലാം, അതേപോലെ ഒരു വലിയ അക്രമി അവനെ കൊന്നാലേ അവന്റെ അക്രമം അടങ്ങുകയുള്ളൂ എങ്കിൽ അവനെ കൊല്ലാം. ഇങ്ങനെ ഇസ്ലാം അനുവദിച്ച രൂപമുണ്ട്. അതല്ലാതെ അന്യായമായി അള്ളാഹു പവിത്രമാക്കിയ നഫ്സിനെ നിങ്ങൾ വധിച്ചു കളയരുത് എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മോട് പറയുകയാണ്. ഈ ആയത്തിന്റെ തഫ്സീർ അല്ലാമ സഅദി റഹ്മത്തുള്ളാഹി പറഞ്ഞത് കാണാം. ഈ കൊല്ലരുതെന്ന് പറഞ്ഞാൽ ആണാവട്ടെ പെണ്ണാവട്ടെ ചെറിയവനാവട്ടെ വലിയവനാവട്ടെ അടിമയാകട്ടെ സ്വതന്ത്രനാവട്ടെ മുസ്ലിമാവട്ടെ ഇസ്ലാം മുസ്ലിമീങ്ങളോട് ശത്രുതയില്ല, മുസ്ലിമീങ്ങളോട് അക്രമമൊന്നും കാണിക്കാതെ മുസ്ലിങ്ങളുമായി ഇടപഴകി ജീവിക്കുന്ന, അക്രമം ഉണ്ടാവുകയില്ല എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കാഫിരീങ്ങളെ പോലും കൊല്ലാൻ പാടില്ല എന്നാണ് ഈ ആയത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അന്യായമായി ഒരാളെയും വധിക്കാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ അടിയാന്മാരുടെ വിശേഷണം പറയുന്നിടത്ത് അള്ളാഹു പറഞ്ഞത് കാണാം. ഇബാദുർ റഹ്മാൻ ആരാണ് അള്ളാഹുവിന്റെ അടിയാന്മാർ? വല്ലദീന ലാ യദ്ഊന മഅല്ലാഹി ഇലാഹൻ ആഖർ. ആദ്യം തൗഹീദ് എന്ന് പറയാ, അള്ളാഹുവിന് പുറമെ മറ്റൊരു ഇലാഹുകളെയും വിളിച്ച് ദുആ ചെയ്യാത്ത ആളുകളാണ് അവർ. വലാ യഖ്തുലൂന അൻ-നഫ്സ അല്ലതീ ഹറമല്ലാഹു ഇല്ലാ ബിൽ ഹഖ്. അള്ളാഹു പവിത്രമാക്കിയ നഫ്സിനെ അർഹത കൂടാതെ വധിക്കാത്ത ആളുകളാണ് അവർ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. സഹോദരന്മാരെ, ഈ കാലഘട്ടത്തിൽ നമ്മൾ പ്രത്യേകം ഭയപ്പെടേണ്ട ഒരു കാര്യമാണ്. ഇന്ന് സമാധാനമായി നാട്ടിലൂടെ ഇറങ്ങി നടക്കാൻ, ഒറ്റക്ക് സഞ്ചരിക്കാൻ, ആളില്ലാത്ത വഴിയിലൂടെ സ്ത്രീകൾക്ക് നടന്നു പോകാൻ പേടിയാണ്. കാരണം പിടിച്ചു പറയും, കൊള്ളയും, അതിനുവേണ്ടി കൊലയും, എന്തെല്ലാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലാഹുൽ മുസ്തആൻ. ഇങ്ങനെ മനസ്സ് ഒരു കൊലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ മനസ്സൊരു കൊല നടത്തിയാൽ അവന്റെ മനസ്സ് അങ്ങേയറ്റം ഇടുങ്ങിപ്പോകുമെന്നാണ്, ക്രൂരനായി പോകും. അതിൽ നിന്ന് തൗബ ചെയ്യാനും വലിയ പ്രയാസമായിരിക്കും, വലിയ പ്രയാസമായിരിക്കും. നമ്മളത് ചരിത്രങ്ങളിൽ നമുക്ക് പല കൊലപാതകങ്ങളെ കുറിച്ചും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിൽ, ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ പറഞ്ഞത് കാണാൻ സാധിക്കും, ലൻ യസാലൽ മുഅ്മിനു ഫീ ഫുസ്ഹത്തിൻ മിൻ ദീനിഹി മാ ലം യുസിബ് ദമൻ ഹറാമാ. അല്ലാഹു പവിത്രമാക്കിയ ഒരു നഫ്സിനെ അന്യായമായി വധിക്കാതെ ഒരാൾ നിൽക്കുകയാണെങ്കിൽ അങ്ങനെ ജീവിക്കുന്ന കാലത്തോളം അവൻ ദുനിയാവിൽ അവന്റെ ദീനിൽ നല്ല മനസ്സമാധാനത്തോടുകൂടി ഹൃദയവിശാലതയോടുകൂടി മുന്നോട്ട് ജീവിക്കുന്നവനായിരിക്കും ഒരു മുഅ്മിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തി പരിചയപ്പെടുത്തുകയാണ്. ഒരു കൊല, ഒരാളെ അന്യായമായി വധിക്കാത്ത കാലത്തോളം മനസ്സമാധാനത്തോടുകൂടി സന്തോഷത്തോടുകൂടി മുന്നോട്ട് ജീവിച്ചു പോകുന്നവനായിരിക്കും ഒരു മുഅ്മിൻ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിചയപ്പെടുത്തുമ്പോ ഇതിന്റെ നേരെ എതിരെ നമുക്ക് മനസ്സിലാവുന്ന കാര്യം എന്താണ് സഹോദരന്മാരെ? ഒരു കൊലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഹൃദയം കടുത്തുപോകും, അവന്റെ ഹൃദയം കടുത്തുപോകും. മനഃപൂർവ്വം ഒരു അറ ഒരു അനർഹമായി മനഃപൂർവ്വം ഒരാളെ വധിച്ചാൽ അവന്റെ മനസ്സ് കടുത്തുപോകും. അതിനുദാഹരണം ചരിത്രങ്ങളിൽ നമുക്ക് പാഠമാണ്. നമുക്കറിയാം, ലോകത്ത് ആദ്യമായി ഉടലെടുത്ത ബിദ്അത്തിന്റെ സംഘടന ഖവാരിജ്.
ഖവാരിജുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ തുടക്കം കുറിച്ചതാണ്. ദുൽ ഖുവൈസിറ എന്ന് പറയുന്ന ഒരു തമ്മാടി, ഒരു ഫാസിഖ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ വരികയും ഗനീമത്ത് സ്വത്ത് വീതം വെക്കുന്ന സമയത്ത് നീതിമാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് യാ മുഹമ്മദ് അദിൽ, ഏ മുഹമ്മദേ നീ നീതി കാണിക്കണം, നീതി കാണിക്കണമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരു ലജ്ജയുമില്ലാതെ പറഞ്ഞ താന്തോന്നി ദുൽ ഖുവൈസിറയുടെ പിൻഗാമികൾ ഖവാരിജുകൾ പിന്നീട് ലോകത്തുടലെടുത്തിട്ടുണ്ട്. ഖലീഫമാരുടെ കാലഘട്ടത്തിൽ വലിയ ഫിത്നകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങളിലൊക്കെ നമ്മൾ മനസ്സിലാക്കിയവരാണ് ഈ ഖവാരിജുകൾ. അവർ ഈ ഖവാരിജുകളുടെ ഒരു പതിപ്പാണ്. എപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഈ ഇന്നുള്ള ബിദ്അത്തിന്റെ സംഘടനകളൊക്കെ മുമ്പുണ്ടായിരുന്ന ബിദ്അത്തുകളുടെ കക്ഷികളിൽ നിന്നും പല ആശയങ്ങളും ഇങ്ങനെ കടമെടുത്ത് അതിന്റെ ബാക്കി തലമുറകളാണ്. ഹദീസ് നിഷേധിക്കുന്നവർ മുഅ്തസിലുകളുടെ ഒരു കക്ഷികളാണ്. ഇങ്ങനെ ഓരോ വിഭാഗക്കാരും അതിൽപ്പെട്ട ഖവാരിജിന്റെ ഒരു സ്വഭാവമുള്ള ആളുകളാണ് ഈ ഇന്നുള്ള തീവ്രവാദ സംഘടനകളെല്ലാം. I S I എസിനെ പോലെയുള്ള, ഹിസ്ബുൽ മുജാഹിദ് പോലെയുള്ള, താലിബാനിലെ തീവ്രവാദികൾ, ഇങ്ങനെ പല തീവ്രവാദികളും ഇവരെല്ലാം ഈ ഒരു ഖവാരിജ്, ഈ ഖവാരിജുകളുടെ ഒരു ബാക്കി പത്രമാണ്. അതെങ്ങനെ നമുക്ക് മനസ്സിലാകുന്നറിയോ? ഇവർ അന്ന് മുതലേ വിഗ്രഹാരാധകരെ വെറുതെ വിടുകയും മുസ്ലിമീങ്ങളെ ധാരാളമായി കൊന്നൊടുക്കുകയും ചെയ്തവരാണ്. സഹാബാക്കളെ, അള്ളാഹു തൃപ്തിപ്പെട്ട സഹാബാക്കളെ നിഷ്ഠൂരം കൊന്നുകളഞ്ഞ ആളുകളാണ് ഇവർ. ചരിത്രങ്ങളിൽ ഒരു സംഭവം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു, ഇമാമും അഹ്മദ് റഹ്മഹുല്ലാ ഉദ്ധരിച്ച ഒരു സംഭവം നമുക്ക് കാണാൻ സാധിക്കും. ഈ ഖവാരിജുകൾ അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവന്റെ കരങ്ങളിലൂടെ അവനെ വിട്ടേക്ക് നബിയെ കൊല്ലാമെന്ന് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കൾ പറഞ്ഞപ്പോ അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിട്ടേച്ചു, ഓനെ വിട്ടേക്ക്, അവന്റെ പിറകെ കുറച്ചാളുകൾ വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആ ഖവാരിജുകൾ അവരൊരു നാട്ടിലേക്ക് വരികയാണ്. അവിടെ അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം പേടിച്ചു. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന്, ആ സഹാബിയുടെ അടുക്കൽ വന്ന് ഇവർ ചോദിക്കുകയാണ്, താങ്കളാണോ അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് എന്ന് ചോദിച്ചപ്പോ അതേ എന്ന് മറുപടി പറയുകയും, എങ്കിൽ ഹദ്ദിസ് ഹദ്ദിസ്നാ ഹദീസൻ സമിഅ്തുഹു മിൻ നബീക റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും പഠിച്ചതായ താങ്കളുടെ വാപ്പയിൽ നിന്ന് ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ലഭിച്ച ചില സന്ദേശങ്ങൾ, കാര്യങ്ങൾ, ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞു തരിക എന്ന് അവർ ചോദിക്കുകയാണ്. അവർക്ക് ലക്ഷ്യം വേറെ ഒന്നാണ്, ഒരു നസീഹത്തോടു കൂടിയുള്ള ചോദിക്കലല്ലത്. അങ്ങനെ മഹാനായ സഹാബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയ വലിയൊരു മഹത്വം നിറഞ്ഞ ഒരു ഫിത്നയുടെ കാലവുമായി ബന്ധപ്പെട്ട ഹദീസ് പറഞ്ഞു കൊടുത്തു. അൽ ഖായിദു ഫീഹാ ഖൈറും മിനൽ ഖായിം, നിൽക്കുന്നവനേക്കാൾ ഖൈറ് ഇരിക്കുന്നവനാണ്, നടക്കുന്നവനേക്കാൾ ഖൈറ് നിൽക്കുന്നവനാണ്, ഓടുന്നവനേക്കാൾ ഖൈറ് അവൻ നടക്കുന്നവനാണ് ഫിത്നയുടെ കാലത്ത് എന്ന് പറഞ്ഞ സംഭവം പറഞ്ഞു കൊടുത്തു. ഇത് പറഞ്ഞു കൊടുത്തപ്പോ ഈ സഹാബിയെ ഖവാരിജുകൾ ഇതാണോ താങ്കൾ കേട്ടത് എന്ന് പറഞ്ഞ് ആ സഹാബി അവർ നിഷ്ഠൂരം പിടിച്ച് പുഴയുടെ വക്കത്ത് പുഴയരികിലേക്ക് കൊണ്ടുപോയി ആടിനെ അറുക്കുന്നത് പോലെ സഹാബിയായ അള്ളാഹു തൃപ്തിപ്പെട്ട അബ്ദുല്ലാഹിബ്നു ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനെ ഈ ഖവാരിജുകൾ, നോക്കണം നിങ്ങൾ, ആടിനെ അറുക്കുന്നത് പോലെ അറുത്തു കളഞ്ഞു. അതുകൊണ്ട് അവസാനിപ്പിച്ചില്ല. അദ്ദേഹത്തിന്റെ ഭാര്യ ഗർഭിണിയായിരിക്കുമ്പോ ആ ഭാര്യയുടെ അടുക്കൽ പോവുകയും വയറ് പിളർത്തുകയും ചെയ്ത നിഷ്ഠൂരമായ താന്തോന്നികളായിരുന്നു അവർ. ഇതന്നു മുതൽ തുടങ്ങിയതാണ്. നോക്കണം, കൊലപാതകം എത്ര വലിയ ഗൗരവമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ഇവരെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് യംറുഖൂന. അവർ നന്നായി അവർ അവരെ കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിചയപ്പെടുത്തിയത് എങ്ങനെയാണ്? അവരുടെ നിസ്കാരം പ്രത്യക്ഷത്തിൽ അവർ നിസ്കരിക്കുന്നതും നിങ്ങൾ നിസ്കരിക്കുന്നതും വെച്ച് നോക്കിയാ നിങ്ങളുടെ നിസ്കാരം ഒന്നുമല്ല. പക്ഷേ അവരുടെ ഖുർആൻ ഓത്തും നിങ്ങളുടെ ഖുർആൻ ഓത്തും വെച്ച് നോക്കുമ്പോൾ നിങ്ങളൊന്നും ഒന്നുമല്ല എന്ന് തോന്നും. പക്ഷെ അതൊന്നും തൊണ്ട കുയിന് താഴോട്ട് ഇറങ്ങുകയില്ല, കാര്യമില്ല. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതേ ഇവരുടെ അതേ പാത പിന്തുടരുന്ന തീവ്രവാദികൾ അവർ കൂടുതലും ലോകത്ത് കൊന്നുകളയും മുസ്ലിമീങ്ങളെ ആക്രമിക്കുന്നവരാണ്. താലിബാൻ പോലെയുള്ള പല രാജ്യങ്ങളിലും സലഫികളെ നിഷ്ഠൂരം കൊന്നുകളയാൻ അങ്ങേയറ്റം ആവേശം കാണിക്കുന്ന തീവ്രവാദികൾ അവിടെയുള്ളത്. ഇങ്ങനെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതെല്ലാം ഈ കക്ഷിയുള്ള ബാക്കികളാണ്. അതുകൊണ്ട് ഇങ്ങനെ കൊലപാതകം ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇവരുടെ മനസ്സ് കടുത്തു പോകും. കടുത്തു പോകുമെന്ന് മാത്രമല്ല, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്നൊരവസ്ഥയിലേക്ക് വരെ അവരെത്തും. അതുകൊണ്ടാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് യംറുഖൂന മിനദ്ദീനി കമാ യംറുഖു സ്സഹ്മു മിനർ റമിയ്യ.
വേട്ടമൃഗത്തെ തുളച്ച് അമ്പ് പുറത്തു പോകുന്നത് പോലെ ദീനിൽ നിന്ന് അവർ പുറത്തു പോകുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം.
സഹോദരന്മാരെ, അപ്പോ ഈ കൊല ഒരു ബോംബെറിഞ്ഞ് ലോകത്തിന്റെ പല ഭാഗത്തും ഈ തീവ്രവാദികളാൽ എത്രയോ സാധാരണ ആളുകൾ കൊല്ലപ്പെടുന്നുണ്ട്. നിങ്ങൾ ആലോചിക്കണം, കൊലപാതകം ചെയ്താൽ അതിന്റെ ഗൗരവം എത്രയാണ്. ഒരിക്കൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് ഒരാൾ വന്ന് ചോദിച്ചു. ആരാണ് സഹാബാക്കളുടെ കൂട്ടത്തിൽ പണ്ഡിതനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് വന്നൊരാൾ ചോദിക്കുകയാണ്, യാ അബൽ അബ്ബാസ്, ഏ അബുൽ അബ്ബാസ്, ഹല്ലിൽ ഖാതിൽ മിൻ തൗമിന മിൻ തൗബ, കൊന്നവന് മനഃപൂർവ്വം ഒരാളെ കൊന്നവന് അവന് തൗബയുണ്ടോ? ഇത് കേട്ടപ്പോ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ആകെ അത്ഭുതപ്പെടുകയാണ്. എന്താണ് പറയുന്നത്? വളരെ ആശ്ചര്യത്തോടു കൂടി. ഏ എന്നിട്ട് വീണ്ടും മാതാ തഖൂൽ, എന്താണ് നീ പറയുന്നത്? അപ്പൊ ആ മനുഷ്യൻ വീണ്ടും ചോദിക്കാ, മനഃപൂർവ്വം ഒരാളെ കൊന്നവന് തൗബയുണ്ടോ? അപ്പോൾ അലി റളിയല്ലാഹു അൻഹു രണ്ടോ മൂന്നോ വട്ടം ഇങ്ങനെ ആവർത്തിക്ക, എന്താണ് നീ പറയുന്നത് എന്ന് പറഞ്ഞാലേ കൊന്നവന് തൗബേ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിക്ക, അന്നാലഹു തൗബ, മനഃപൂർവ്വം കൊന്നവന് അവൻ എവിടുന്നാണ് തൗബ?
അതെ, എത്ര ഗൗരവത്തിലാണ് ഇത് വെച്ചിട്ട് പല പണ്ഡിതന്മാരും അത് സംസാരിച്ചത് കാണാം. തൗബയുണ്ട്, എത്ര വലിയ തെറ്റായാലും തൗബ ചെയ്ത് അള്ളാഹു സ്വീകരിക്കും. പക്ഷെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അത്രക്കും ഗൗരവമായി പറയാൻ അത്ഭുതപ്പെട്ട് ആശ്ചര്യത്തോടുകൂടി മനഃപൂർവ്വം കൊന്നവന് തൗബേ, അവൻ എവിടുന്ന് തൗബ എന്ന് പറയാൻ കാരണം ഇബ്നു ഉസൈമീൻ റഹ്മഹുല്ലാ പറഞ്ഞൊരു കാര്യം അതിൽ മനസ്സിലാക്കാൻ സാധിക്കും. മനഃപൂർവ്വം ഒരാളെ കൊന്നവരെ സംബന്ധിച്ചിടത്തോളം അവന് തൗബ ചെയ്യാനുള്ള മനസ്സുണ്ടാവൽ ഉണ്ടാവുകയില്ല, അതിനുള്ള തൗഫീക്ക് അവന് ലഭിക്കുകയില്ല എന്നാണ്. പിന്നീട് അവൻ കൊലകൾ ചെയ്ത് തൗബ ചെയ്യാതെ അങ്ങനെ മരിച്ച് വലിയ ശിക്ഷക്ക് വിധേയനായി തീരും. എന്താണ് കൊലപാതകം നടത്തിയാലുള്ള ശിക്ഷ? നമ്മൾ ആലോചിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസിലൂടെ നമുക്ക് പഠിപ്പിച്ചു തരിക, യജീഉൽ മഖ്തൂലു ബിൽ ഖാതിൽ, ഒരാളെ അന്യായമായി നിങ്ങൾ വധിച്ചു കളഞ്ഞാൽ, കൊന്നാൽ, നാളെ പരലോകത്ത് വെച്ച് കൊലപാതകിയെ ആ കൊല്ലപ്പെട്ട ആൾ പിടിച്ചു കൊണ്ടുവരും. യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നാസിയത്തുഹു വറഅസുഹു ബിയദിഹി, ആ കൊല്ലപ്പെട്ടവന്റെ കയ്യിലായിരിക്കും ഈ കൊലയാളിയുടെ കൊലയാളിയുടെ തലയും അതേപോലെ തലയുടെ മുൻ മുൻഭാഗത്തിനാണ് പറയുക, തല കൊടുമ എന്ന് പറയും. കൊടുമയും അവന്റെ തലയും ഈ കൊല്ലപ്പെട്ടവന്റെ കയ്യിലായിരിക്കും. എന്നിട്ട് അള്ളാഹുവോട് ഈ കൊല്ലപ്പെട്ട ആള് പറയും, വ ഔദാജുഹു തശ്ഹബു ദമാ. മാത്രമല്ല ഈ കൊന്നവന്റെ കണ്ടനാടിയിലൂടെ കഴുത്തിന്റെ ഞെരുമ്പിലൂടെ ചോരങ്ങനെ തെറിക്കുന്നുണ്ടാവും. എന്നിട്ട് ഈ മനുഷ്യനെ കൊല്ലപ്പെട്ട ആള് പിടിച്ചു കൊണ്ടുപോവുകയാ. അവൻ കൊണ്ടുപോയിട്ട് പറയും, യാ റബ്ബി ഖതലനി ഹാദാ, എന്റെ റബ്ബെ ഇവനാണ് എന്നെ കൊന്നവൻ എന്നവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തിനു വേണ്ടിയാ? നിഷ്ഠൂരമായി അള്ളാഹു അവനെ ആ നിഷ്ഠൂരമായി അവൻ കൊലപാതകം ചെയ്തതുകൊണ്ട് ആ അവനെ അള്ളാഹു ശിക്ഷിക്കാൻ വേണ്ടിയാണ് ആ അവനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, അള്ളാഹുവേ ഇവനാണ് എന്നെ കൊന്നവൻ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇങ്ങനെ വലിയ, എന്നിട്ട് അള്ളാഹു വലിയ ശിക്ഷയായിരിക്കും അവന് ലഭിക്കുക. ഇത് ഒരാളെ കൊന്നവനാണ്. എന്നാൽ ഒന്നിലധികം ആളുകളെ കൊന്നവന്റെ അവസ്ഥ എന്തായിരിക്കും സഹോദരന്മാരെ? സുബ്ഹാനല്ലാഹ്. എത്ര പല ആളുകളും നിങ്ങൾ നോക്കി, ഒരു കൊലപാതകം ചെയ്തവൻ അവൻ വീണ്ടും പല സമ്പത്തിനും മറ്റു കാര്യങ്ങൾക്കും പല നിലക്കും കൊലപാതകങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും. പല നിലക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇനി ബോംബ് സ്ഫോടനത്തിലൂടെ ഒരാളെ കൊല്ലുമ്പോൾ ഒന്നൊന്നല്ല കൊല്ലപ്പെടുക, ധാരാളക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു പോകും. ഇങ്ങനെ ഓരോ രാഷ്ട്രീയങ്ങൾക്കായാലും എന്ത് ലക്ഷ്യത്തിനായാലും അനർഹമായി രാഷ്ട്രീയ കൊലപാതകങ്ങൾ എത്രയാണ്. ഈ ആ രാഷ്ട്രീയ കൊലപാതകങ്ങൾക്ക് വേണ്ടി ആ കൊലപാതകങ്ങളിൽ ഏർപ്പെട്ടു പോകുന്ന എത്ര മുസ്ലിമീങ്ങളുണ്ട്. എങ്ങനെ അത് നമുക്ക് ഇസ്ലാം അത് അനുവദിച്ചു കൊടുക്കാൻ സാധിക്കുമോ സഹോദരന്മാരെ? ഇങ്ങനെയുള്ള ഫിത്നകളിൽ നിന്നൊക്കെ നമ്മുടെ സന്താനങ്ങൾ നമുക്ക് രക്ഷപ്പെടുത്തിയെടുക്കാൻ സാധിക്കണം. ഈ കൊലപാതകങ്ങളിൽ പെട്ടുപോയാൽ മനസ്സ് മരവിച്ചു പോകും, അങ്ങനെ നാശ നാശത്തിന്റെ വക്കിലൂടായി പോകും. തീർന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ പറഞ്ഞത് കാണാം, ഇന്ന മിൻ വറതാത്തിൽ ഉമൂരി.
ലാ മഖ്റജ ലിമൻ ഔഖാ നഫ്സഹു ഫീഹാ സഫ്ക ദമിൽ ഹറാമി ബിഗൈരി ഹില്ലി. രക്ഷപ്പെടാൻ വളരെ പ്രയാസമുള്ള, പെട്ടുപോയാൽ രക്ഷപ്പെടാൻ വളരെ പ്രയാസമുള്ള കാര്യങ്ങളിൽപ്പെട്ടതാണ് അനർഹമായി ഒരാളുടെ രക്തം ചിന്തുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തരികയാണ്. അതിന് രക്ഷപ്പെടാൻ വലിയ പ്രയാസമായിരിക്കും. കാരണം അതിന് പണ്ഡിതന്മാർ പറഞ്ഞു, മറ്റെന്ത് തെറ്റ് ചെയ്താലും മോഷ്ടിച്ചാൽ, ആ മോശ മോഷ്ടിച്ചാൽ ഒരു ഒരു പക്ഷേ നമുക്ക് പിന്നീട് നമുക്ക് ഖേദം തോന്നുകയും പശ്ചാത്താപിക്കുകയും ചെയ്താൽ സമ്പാദിക്കുകയും അങ്ങനെ മോഷ്ടിച്ച അത്രയും നമുക്ക് സമ്പാദിച്ച് ആ കുടുംബത്തിന് അതല്ലെങ്കിൽ അതിന്റെ ഇരട്ടി സമ്പാദിച്ച് അവന് തിരിച്ചു കൊടുത്ത് അവനെ തൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കും. പക്ഷേ ഒരാത്മാവിനെ നിങ്ങൾ വധിച്ചു കഴിഞ്ഞാൽ, ഒരു മനുഷ്യനെ നിങ്ങൾ കൊന്നു കഴിഞ്ഞാൽ ആ ജീവൻ അവിടെ അവസാനിക്കുകയാണ്. അത് നിങ്ങൾക്ക് പകരം കൊടുക്കാൻ സാധിക്കുകയില്ല. ആ ജീവൻ നിങ്ങൾക്കൊരിക്കലും തിരിച്ചു കൊടുക്കാൻ സാധിക്കുകയില്ല. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ദുൽമിലേക്ക്, അക്രമങ്ങളിലേക്ക് എത്തിപ്പെടുന്ന എല്ലാ മാർഗങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ നമ്മുടെ നമുക്കും നമ്മുടെ കുടുംബങ്ങളെയും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇന്ന് കൊലപാതകങ്ങൾ നടക്കാനുള്ള കാരണങ്ങൾ ലഹരികൾ. ഒന്ന്, അതിന് വലിയൊരു കാരണം ലഹരിയാണ്. ഈ ലഹരിയിലേക്ക് നമ്മുടെ സന്താനങ്ങൾ, നമ്മുടെ കുടുംബക്കാരും നമ്മുടെ സഹോദരന്മാരും എത്തിപ്പെടുന്നുണ്ടെങ്കിൽ അവരെ നമ്മൾക്ക് അവരെ നമ്മളെല്ലാം പ്രൊട്ടക്ട് ചെയ്യണം. അവർക്ക് നമ്മൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് എത്താതെ ഇങ്ങനെ എന്ത് ഏതൊക്കെ നിലക്ക് കൊലപാതകങ്ങളൊക്കെ എത്തുന്നുണ്ടോ ആ മാർഗങ്ങളൊക്കെ തടയാൻ നമുക്ക് സാധിക്കണം. രാഷ്ട്രീയമാകട്ടെ, രാഷ്ട്രീയമെന്ന് പറഞ്ഞ് അതിലേക്കാളെ തള്ളിവിട്ട് അങ്ങനെ രാഷ്ട്രീയക്കാർക്ക് വേണ്ടി കൊലപാതകങ്ങൾ എത്ര നടക്കുന്നു. അത് ഇസ്ലാമിൽ സ്വർഗം കിട്ടുന്ന കാര്യമാണ്? ഒരിക്കലുമല്ല. താന്തോന്നിയായി തമ്മാടിയായി മരിച്ചു പോകുന്ന അവസ്ഥ വരും. അതുകൊണ്ട് അങ്ങനെയുള്ള അവസ്ഥയിലേക്ക്, അങ്ങനെയുള്ള സംഘടനയിലേക്ക്, അതേപോലെ തന്നെ മറ്റൊരു മാർഗമാണ് തീവ്രവാദികളുടെ സൈറ്റുകൾ പരതുകയും അങ്ങനെ ഖവാരിജിയത്തിന്റെ സ്വഭാവമുള്ള ലോകത്ത് തീവ്രവാദ ചിന്താഗതിയുള്ള ആശയങ്ങൾ പഠിച്ച് ആളുകൾ ഈ ഒരു രീതിയിലേക്ക് മാറുന്നുണ്ട്. മുസ്ലിമുകളെ കൊല്ലാൻ അവർക്കൊരു മടിയുണ്ടാവില്ല. ഇതെല്ലാം ഈ മാർഗങ്ങളെല്ലാം അതിലെല്ലാം നമുക്ക് തടയാൻ, അതിനൊരു തടയണ അത് നമുക്ക് നിർബന്ധമാണ്. അത് നമ്മൾ എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. അങ്ങനെ ഇങ്ങനെയുള്ള തിന്മകളിലേക്ക് പോകുന്ന വഴികളെല്ലാം കൊട്ടിയടച്ച് നല്ല രീതിയിൽ നമ്മുടെ സന്താനങ്ങളെ മുന്നോട്ട് വളർത്താൻ നമുക്ക് സാധിക്കണം. ഇല്ലെങ്കിൽ ഇങ്ങനെയുള്ള അക്രമങ്ങളിൽ നമ്മൾ ആലോചിച്ചു നോക്കി, എന്തെല്ലാം നിസ്സാര കാര്യത്തിനാണ് ഇന്ന് ആളുകൾ ചെറിയ, ചിലപ്പോൾ പത്ത് രൂപക്കായിരിക്കാം, ചില ചെറിയ ഭക്ഷണത്തിന്റെ കാര്യത്തിലായിരിക്കാം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ആളുകൾ കൊല ചെയ്യുകയാണ്, കൊല്ലപ്പെടുകയാണ്. ഉമ്മയെ കൊല്ലുന്ന ലോകത്തിന്റെ ലോകാവസാനത്തിന്റെ അടയാളമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച കൊലപാതകം വർദ്ധിക്കും. ഉപ്പയെ കൊല്ലുന്ന മക്കളില്ലേ, എന്തിനു വേണ്ടിയാ അവർ കൊല്ലുന്നത്? നായപ്പായ സമ്പത്തിന് വേണ്ടി, അനന്തര സ്വത്തിന് വേണ്ടി. ഉമ്മയെ നോക്കാൻ കഴിയാഞ്ഞിട്ട് കൊന്നുകളയുന്ന ആളുകൾ, ചെറിയ കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ആളുകൾ, ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ സുബ്ഹാനല്ലാഹ്, ഇങ്ങനെയുള്ള ഈ കാലഘട്ടം വല്ലാത്തൊരു ഫിത്നയുടെ കാലഘട്ടമാണ്. അതുകൊണ്ട് നമ്മളെപ്പോഴും നമ്മുടെ മക്കൾക്ക് ദീനിയായ വിദ്യാഭ്യാസം, ദീനിയായ ഇൽമ് പകർന്നു കൊടുക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇങ്ങനെയുള്ള ഫിത്നകളിൽ നിന്നെല്ലാം നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വലിജമീഇൽ മുസ്ലിമീൻ ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹ അമ്മാ ബഅദു. ഒരു മനുഷ്യജീവനെ അന്യായമായി വധിച്ചു കളയുക എന്നുള്ളത് വളരെ ഗുരുതര തെറ്റായാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. ഇനിയും ധാരാളം ഹദീസുകളും ആയത്തുകളും നമുക്ക് വിശുദ്ധ ഖുർആനും ഹദീസും എടുത്ത് പരിശോധിച്ചാൽ കാണാൻ സാധിക്കും. ഒരു സ്വന്തം മുസ്ലിം സഹോദരനോട് തമാശക്ക് പോലും ആയുധം ചൂണ്ടുന്ന ചൂണ്ടരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചു തന്നത്. കാരണം അവിടെ ശൈത്താൻ ഇടപെടും. തമാശക്ക് പോലും ചിലപ്പോൾ നമ്മൾ പലപ്പോഴും ആയുധം ഒരു കത്തി കൊണ്ടോ അല്ലെങ്കിൽ പല നിലക്കും തമാശക്ക് പോലും അങ്ങനെ ഒരു അക്രമ രൂപത്തിലുള്ളൊരു തമാശക്കായാൽ പോലും ചൂണ്ടുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിലക്കിയ കാര്യമാണ്. എന്ന് മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയുണ്ടായി, ഈ കൊലയുടെ ഗൗരവം നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നും അബൂബക്കർ റളിയല്ലാഹു അൻഹ അൻഹു പറയുകയാണ്, ലൗ അന്ന അഹ്ല സമാവാതി വൽ അർദി ഇജ്തമഉ അലാ ഖത്ലി മുസ്ലിമിൻ. ഈ ആകാശഭൂമിയിലുള്ള ആളുകൾ മുഴുവനും ഒരു മുസ്ലിമിനെ കൊല്ലാൻ അവർ ഇറങ്ങിയാൽ, അവർ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ, ലഅകബ്ബഹുമുല്ലാഹു ജമീഅൻ അലാ വുജൂഹിഹിം ഫിന്നാർ, അവരെ മുഴുവനും മുഖം കുത്തി നരകത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിച്ചെറിയുമെന്നാണ്. എന്തൊരു ഗൗരവമാണ്! ഒരു മുസ്ലിമിനെ ആകാശഭൂമിയിലുള്ള ആളുകൾ മുഴുവൻ കൊല്ലാൻ വേണ്ടി ഒരുമിച്ച് കൂടിയാൽ അവരെ എല്ലാവരെയും നരകത്തിലേക്ക് നര മുഖം കുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല എറിഞ്ഞു വീഴ്ത്തുമെന്നാണ്. തീർന്നില്ല സഹോദരന്മാരെ, നിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി ഇമാം തിർമിദി ഉദ്ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, ലസവാലു ദുനിയാ അഹ്വനു അലല്ലാഹി മിൻ ഖത്ലി റജുലിൻ മുസ്ലിമിൻ. ഒരു മുസ്ലിമായ മനുഷ്യനെ കൊല്ലുന്നതിനേക്കാൾ എത്രയോ നിസാരമാണ് ഈ ദുനിയാവ് മുഴുവനും നീങ്ങിപ്പോവുക എന്നുള്ളത്. ഒരു മുസ്ലിമായ ഒരു സഹോദരനെ കൊല്ലുക എന്നുള്ളതിനേക്കാൾ എത്രയോ നിസ്സാരമാണ് ഈ ദുനിയാവ് മുഴുവൻ നീങ്ങിപ്പോവുക എന്നുള്ളത്. അപ്പോൾ ഒരു ദുനിയാവ് അങ്ങോട്ട് നീങ്ങിപ്പോകുന്നതിനേക്കാളും വലിയ ഗൗരവമാണ് ഒരു മുസ്ലിമായ ഒരു സഹോദരനെ കൊല്ലുക എന്നുള്ളത്. മുസ്ലിമായ സഹോദരനെ കൊല്ലുക എന്നുള്ളത് അത്രക്കും വലിയ കാര്യമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഅബയെ തവാഫ് ചെയ്യുമ്പോൾ പറഞ്ഞ വാക്കുകൾ പലപ്പോഴും നമ്മൾ കേട്ടതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, മാ തിയബക്, നീ എത്ര നല്ലതാണ്. കഅബയെ ചൂണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാൻ, വമാ തിയബ റീഹക്, നിന്റെ സുഗന്ധം എത്ര നല്ലതാണ്. മാ അഅஸമക് വമാ അഅ്സമ ഹുർമതിക്, നീ എത്ര മഹത്വമാണ്, നിന്റെ നീ എത്രമാത്രം പവിത്ര, എത്രമാത്രം വലിയ പവിത്രതയുള്ളതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്. എന്നിട്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, അല്ലാഹു ആണ് സത്യം, ലഹുർമത്തുൽ മുഅ്മിനി ഇൻദല്ലാഹ്, ഒരു മുസ്ലിമിന്റെ പവിത്രത എന്ന് പറഞ്ഞാൽ അല്ലാഹുവിന്റെ അടുക്കൽ അഅ്സമു ഹുർമതൻ മിൻകി മാലുഹു വദമുഹു, അള്ളാഹുവിന്റെ അടുക്കൽ ഒരു മുസ്ലിമിന്റെ ധനവും അവന്റെ രക്തവും ഈ കഅബക്കുള്ളതിനേക്കാൾ എത്രയോ മഹത്തരമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനെയുള്ള ഒരു ആത്മാവിനെ, ഒരു നഫ്സിനെ, ഒരു മുസ്ലിമിന്റെ ആത്മാവിനെ എങ്ങനെയാണ് വധിച്ചു കളയാൻ സാധിക്കുക? മുസ്ലിം എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നമ്മോട് ഇടപഴകി ജീവിക്കുന്ന, നമ്മോട് അക്രമം കാണിക്കാത്ത കാഫിരീങ്ങളെ കൊല്ലുക എന്നുള്ളതും വലിയ ഗുരുതരമായ തെറ്റാണ്. അതും വലിയ ഗുരുതരമായ തെറ്റാണ്. അപ്പോ ഈ ഒരു കാര്യം നമ്മൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. ഈ തിന്മയുടെ ഗൗരവം എപ്പോഴും, തിന്മകളുടെ ഗൗരവം നമ്മുടെ മനസ്സിലുണ്ടായിരിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള തെറ്റുകളുടെ ഗൗരവം നമുക്ക് മനസ്സിലാക്കാനും നമ്മളെയും നമ്മുടെ കുടുംബത്തെയും സന്താനങ്ങളെയും ഈ തിന്മകളിലേക്ക് പോകുന്ന മാർഗങ്ങളിൽ നിന്നൊക്കെ നമുക്ക് തടുത്തു നിർത്താൻ സാധിക്കുകയുള്ളൂ. എത്ര ഗൗരവ, ഒരിക്കലും നിസ്സാരമല്ല. ഇത്രയും കേട്ട നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരാളെ കൊല്ലുക എന്ന് പറഞ്ഞ ഒരു മനുഷ്യജീവൻ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ നാൽക്കാലികളുടെ ജീവൻ പോലും വെറുതെ അപഹരിക്കുക എന്നുള്ളത് ഹറാമും അള്ളാഹുവിന്റെ ശാപമുണ്ടാവുന്നതാണെങ്കിൽ ഒരു മനുഷ്യജീവൻ, അതിൽ തന്നെ ഒരു നല്ലൊരു മുസ്ലിമിനെ, നേരത്തെ ഖവാരിജികൾ ചെയ്തത് സഹാബിയെ കൊന്നുകളഞ്ഞത്, അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സഹാബിയെ കൊല്ലുമ്പോൾ അതിന്റെ ഗൗരവം എത്രത്തോളമായിരിക്കും. സുബ്ഹാനല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ശർറുകളിൽ നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. اللهم اغفر للمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. ربنا آتنا في الدنيا حسنة وفي